നന്നായി പഠിച്ചാൽ നമ്മളാരും അങ്ങനെ പറയില്ല എന്നാണല്ലോ പറയുന്നത്. എന്നാ പിന്നെ ഇസ്ലാമിനെ കുറിച്ച് നന്നായി പഠിച്ച നിങ്ങളങ്ങ് പറയൂ, ഞമ്മൾ കേൾക്കാം. ഈമാൻ പോകുമെന്ന് മാത്രമല്ല, നാസില ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, സൂക്ഷിച്ചോ.
റാഡോ വാച്ച് വല്ല കമ്പണ്ടേരും.
ഉസ്താദിന് റാഡോ വാച്ച് കിട്ടിയതിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ? ഉസ്താദുമാർക്ക് വേണ്ടത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. റാഡോ വാച്ചിന് വേണ്ടിയിട്ട് ഉസ്താദ് പ്രാർത്ഥിച്ചു, ഉസ്താദിന് അത് കിട്ടി കേട്ടോ.
ആദ്യം തന്നെ ഒരു സങ്കടമാണ് ആദ്യം പറയാനുള്ളത്. രണ്ടാമത് ഒരു സംശയം. എന്നെ ഒരുപാട് ദുഃഖത്തിലായി സങ്കടത്തിലാക്കിയ സംഭവം. കാരണം സ്വാഭാവിക ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ്. അപ്പൊ എന്റെ പ്രവാചകനെ പറയുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഖുറാനിൽ പറഞ്ഞൊരു മദ്യപ്പുഴ, പിന്നെ ഹൂർലിൻ. ഏറ്റവും കൂടുതൽ നബീനെ വിമർശിക്കുന്നത് ഐഷാ ബേബി റളിയല്ലാഹുവിനായിട്ടുള്ള കല്യാണം. അപ്പൊ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന് ബോധ്യമുണ്ട്, ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടില് ഈ നബീനെയും ഈ മതത്തെ വിമർശിക്കൂല.
എന്താണ് അതിലെ പ്രശ്നം? അത് പറയൂ. എന്താണ് അതിലെ പ്രശ്നം? എന്താണ് അതിലെ പ്രശ്നം?
വല്ല മനസ്സിലായോ?
ആദ്യം തന്നെ ഒരു
അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു വിഷമമാണത്. എന്റെ പ്രവാചകനെ യുക്തിവാദികളും ഇസ്ലാം മത വിമർശകരും എന്റെ പ്രവാചകനെ കുറിച്ച് പ്രവാചകൻ ശിശുഭോഗിയാണ്, ശൈശവ വിവാഹം കഴിച്ച ആളാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങേ അറ്റം പ്രയാസം തോന്നുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പടച്ചവൻ ഒരു പക്ഷേ നേരത്തെ തന്നെ അദൃശ്യം, നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാമായിരുന്നെങ്കിൽ, പടച്ചവനതൊക്കെ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ എന്നാണ് ചോദ്യം. എം എം അക്ബറിന് ഉത്തരം മുട്ടിയാണ് ബബ്ബബ്ബ അടിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് എന്താ മറുപടിയുള്ളത്? അക്ബറണ്ണന്റെ ഒരു ലൈഫ് ഇങ്ങനെ തന്നെ കേട്ടാ.
സങ്കടമാണ് ആദ്യം തന്നെ ഒരു സങ്കടമാണ് ആദ്യം പറയാനുള്ളത്.
കരഞ്ഞു പോവുക.
രണ്ടാമത് ഒരു സംശയം. എന്നെ ഒരുപാട് ദുഃഖത്തിലായി സങ്കടത്തിലാക്കിയ സംഭവം. കാരണം സ്വാഭാവിക ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ്. അപ്പൊ എന്റെ പ്രവാചകനെ പറയുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഖുറാനിൽ പറഞ്ഞൊരു മദ്യപ്പുഴ, പിന്നെ ഹൂർലിൻ. ഏറ്റവും കൂടുതൽ നബീനെ വിമർശിക്കുന്നത് ഐഷാ ബേബി റളിയല്ലാഹുവിനായിട്ടുള്ള കല്യാണം. അപ്പൊ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന് ബോധ്യമുണ്ട്, ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടില് ഈ നബീനെയും ഈ മതത്തെ വിമർശിക്കൂല.
എന്താണ് അതിലെ പ്രശ്നം? അത് പറയൂ. എന്താണ് അതിലെ പ്രശ്നം?
എന്താണ് അതിലെ പ്രശ്നം?
ഇത്രയും കേട്ടിട്ടും എം എം അക്ബറിന് മനസ്സിലാകാത്തത് കൊണ്ടല്ല, ഇതിനി എന്ത് ഉത്തരമാണ് പറയുക? പെട്ടില്ലേ? ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടില്ലേ? മദ്യപ്പുഴയും മാറിടം തുടുത്ത ഹൂറികളും ഇതിനെ സംബന്ധിച്ചിട്ടൊക്കെയാണ് ആകെ ഉസ്താദുമാർക്ക് പറയാനുള്ളത്. സ്വാഭാവികമായിട്ടും വിഷമമുണ്ടാകും. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്റെ പ്രവാചകനും എന്റെ ഇസ്ലാമും ഇത്രമാത്രം വിമർശിക്കപ്പെടില്ലായിരുന്നല്ലോ. കാര്യം മനസ്സിലായില്ലേ? ഇതാണ് ഉസ്താദിന്റെ വിഷമം. അടുത്തത് ഇല്ലേ, സൗണ്ടില്ലേ?
നമ്മളത്ര അനുഭവിച്ചതാണ്. പിന്നെ പറയണ കേട്ടൊന്നുമല്ല, സത്യമാണ് സത്യമാണ് സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്. പിന്നെ ബൗലി ഷരീഫ് മൂത്രത്തിന്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല. മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പന്നീറാവും. കാരണം സൂഫിയാക്കൾ ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. വിയർപ്പിന് കസ്തൂരി മണമെന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണമാണ്. മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യന്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക. ബനിയനൊക്കെ അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാ, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ് ഊരിപ്പിച്ച് കുറെ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയന് വാങ്ങിക്കൊടുത്ത. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിന്റെ മണ. നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേ
ഉസ്താദ് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. കാരണം പ്രവാചകന് പോലും ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉസ്താദിന് ഉണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
Comment on dit je t'aime dans votre langue?
വേറെ കാര്യം വന്നതാ. അപ്പോ അദ്ദേഹത്തിന്റെ വലിയ ഉസ്താദ് ഇട്ടിരിക്കുന്ന ബനിയൻ ഉണ്ടല്ലോ, കസ്തൂരിയുടെ മണമാണ് ഉസ്താദിന്റെ ബനിയന്. അതുകൊണ്ട് ഉസ്താദിന്റെ ഒരു ബനിയൻ മുഴുവനും കസ്തൂരി ആയപ്പോഴേക്ക് അടുത്ത ബനിയൻ വാങ്ങിക്കൊടുത്തു. ഉസ്താദ് മരിച്ചിട്ട് കുറെ നാളായെങ്കിലും ഇപ്പോഴും ആ ബനിയനിൽ ആ കസ്തൂരിയുടെ മണമുണ്ടെന്ന്. അതിൽ നിന്നായിരിക്കും കസ്തൂരിയൊക്കെ അരിച്ചെടുക്കുന്നത്. നമുക്കറിയില്ലല്ലോ, ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പൊ അത്രയൊക്കെ ചെയ്യുന്നതിന് വലിയ പ്രയാസമൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും.
സ്ത്രീകൾ മൂക്ക് കുത്തുന്നതിന്റെ നോസ് പിയേഴ്സിംഗിന്റെ വിധി എന്താണ്? ഹറാമോ ഹലാലോ? ഭർത്താവിന്റെ സമ്മതമുണ്ടെങ്കിൽ ഐബ്രോ ത്രെഡ് ചെയ്യുന്നത് പോലെ നോസ് പിയേഴ്സിംഗും അനുവദനീയമാകുമോ?
ഒരു വഹാബി പണ്ഡിതനെന്ന് പറയപ്പെടുന്ന ആളുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മൂക്കുകുത്തുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. മൂക്കുകുത്തുക എന്ന് പറയുന്നത് അതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൗന്ദര്യം മറച്ചു വെക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ്, സൗന്ദര്യം പ്രദർശിപ്പിക്കാനല്ല. അതുകൊണ്ട് ഹസ്ബൻഡിന്റെ പെർമിഷനോട് കൂടി ഹസ്ബൻഡിന് വേണ്ടി ഒരാൾ മൂക്കുത്തുകയാണെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല, ദീനപരമായിട്ട് തെറ്റില്ല.
ഈ പറഞ്ഞത് ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൗലവി? എന്തിനും ഏതിനും തെളിവ് ചോദിക്കുന്ന നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്?
ഇവർ തമ്മിലായിക്കോളും.
ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, അല്ലെങ്കിൽ ഇജ്മാ എങ്കിലും ഉണ്ടോ? എന്നാ കേട്ടോളി, സ്ത്രീ ആവട്ടെ പുരുഷനാകട്ടെ മൂക്ക് കുത്തുന്നതിന്റെ വിധി ഇറ്റ്സ് ഹറാം ഹറാം ഹറാം. അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവില്ലെങ്കിലും മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ച തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഗൂഗിളിന്റെയോ ChatGPTയുടെയോ ഹെൽപ്പില്ലാതെ അറബി വായിക്കാനും മനസ്സിലാക്കാനും കഴിയുമെങ്കിൽ വായിച്ചു പഠിച്ചോളി. ദാ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഫിഖ്ഹി ഗ്രന്ഥങ്ങളായ തുഹ്ഫ, ഇആനത്ത്, ഫത്ഹുൽ മുഈൻ എന്നിവയിൽ സ്ത്രീകൾ മൂക്കുകുത്തൽ ഹറാമാണെന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ ഹറാമുൻ മുത്ലഖൻ എന്ന് അഭിപ്രായപ്പെട്ട ഇബാറത്താണിത്. വായിച്ചോളി, പഠിച്ചോളി. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് കൂടി ഇതോടൊപ്പം കൂട്ടിച്ചേർക്കട്ടെ. നോസ് പിയേഴ്സിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വുളു എടുക്കുന്ന സമയത്ത് വളരെ ചെറിയ ഭാഗമാണെങ്കിലും ആ ഭാഗത്ത് വുളുവിന്റെ വെള്ളം ചേരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വെള്ളം ചേരാതിരുന്നാൽ വുളു ശരിയായില്ല. വുളു ശരിയാ.
വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്യാൻ ഭൂമിയിൽ അടിച്ചിട്ട് ഇങ്ങനെ ഇത് മതി എന്ന് പഠിപ്പിച്ച ഒരു മതമാണിത് കേട്ടോ. അതെ, ഇന്ത്യൻ സിറ്റിസൺ എല്ലാത്തിനും കൂലിയുടെ പിന്നാലെ നടക്കുന്ന നിങ്ങൾക്ക് ഇതേ പറ്റൂ. നമ്മൾ കൂലിയില്ലാതെ തന്നെ ഈ രാജ്യത്തെ സേവിക്കാൻ തയ്യാറെടുത്തവരാ. അപ്പൊ ഞങ്ങൾ അധ്വാനിക്കുന്നത് തന്നെ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും കേട്ടോ.
എനിക്ക് എൻ്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും.
ഞാനൊരു ബൈക്ക് വിൽക്കാൻ പോയപ്പോഴേ ചില തൊപ്പിക്കാരെല്ലാം കൂടി വന്നങ്ങോട്ട് പൊതിഞ്ഞു. എന്ത് പറഞ്ഞേ? ജാമിദാക്കല്ലാഹു കൊടുത്ത ശിക്ഷ കണ്ടോ? ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ ഇന്ന് ഉടുക്കാൻ തുണിയില്ല, കിടക്കാൻ വീടില്ല, കഴിക്കാൻ ഭക്ഷണമില്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഇതാ ജാമിദയുടെ തലയിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും മറ്റുള്ളവരൊന്ന് സൂക്ഷിച്ചാൽ മക്കളെ. ഇങ്ങേർക്ക് എന്തിന്റെ കുരുപ്പാണ്? അല്ല, എന്നെ ശിക്ഷിക്കുന്ന പടച്ചോൻ ശരി, അതിന് കാരണം നമുക്ക് മനസ്സിലാക്കാം. ഈ മുതലുകളെയൊക്കെയോ നബി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് 3 ഏക്കർ സ്ഥലവും 3 കോടി രൂപയും ഒക്കെ കൊടുത്ത ഉസ്താദിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അയാൾ പോകുന്ന വണ്ടി, അയാള് സഞ്ചരിക്കുന്ന വാഹനം വിൽക്കുന്നു. ഇനി ആ വണ്ടിക്ക് കുറേ മഹത്വങ്ങളുണ്ട് കേട്ടോ. അദ്ദേഹം അതിനകത്തിരുന്നിട്ട് അല്ല, അതൊന്നല്ല ഞാൻ പറയാൻ വന്നത്, അദ്ദേഹം ഒരുപാട് ഖുർആൻ ക്ലാസ്സുകളൊക്കെ പോയിട്ടുണ്ട് അതിനകത്ത്.
അതുകൊണ്ട് അതിനെന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചോണമെന്നാ. എന്തായിരുന്നാലും അത് വാങ്ങിക്കാൻ ആള് വന്നു, അത് വേറെ. ഇദ്ദേഹത്തെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ വേറെ ആള് വന്നു.
എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തി
എന്നാ പിന്നെ ആ ബർക്കത്ത് ഉസ്താദിന് അങ്ങ് കിട്ടും. ബർക്കത്ത് എന്ന് പറഞ്ഞ അനുഗ്രഹം. ആ അനുഗ്രഹമുള്ള കാറ് ഉസ്താദ് എന്തിനാണ് കൊടുക്കുന്നത്?
വണ്ടിയാ, ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ, ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ 50,000 കിലോമീറ്റർ അള്ളാഹുടെ ദീനിന് വേണ്ടി
അതുകൊണ്ട് ആ കാറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വേണമെങ്കിൽ ആ കാറ് വാങ്ങിച്ചോളാൻ.
ഞാൻ ഓടിയ വണ്ടിയാ. ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കാണ്.
അതുകൊണ്ട് പെട്രോൾ അടിക്കാതെ ഈ കാർ ഓടും കേട്ടോ. അങ്ങനെയൊക്കെ ചില പ്രത്യേകതകളുണ്ട് ഈ കാറിന്.
കൊടുക്കാനുള്ള നിർദ്ദേശം എന്റെ ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് കിട്ടിയതിന്റെ പേരിൽ ആ വണ്ടി കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറഞ്ഞത് കൊടുക്കാണ്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ. ഇൻഷാ അല്ലാ. എന്റെ 70 34 90 23 എന്റെ നമ്പർ, അതിൽ വിളിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പറാണ് 70 34 90 23 95. അതിലേക്ക് എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം. പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല. എല്ലാവരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
പണത്തിനു വേണ്ടി ഭാര്യയുടെ ഫോൺ നമ്പർ വരെ കൊടുത്തിട്ട് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മതം വിൽക്കുവാണ്. ആർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ.